Hare Krishna. ഇനി നമുക്ക് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. തന്മാതരൗ നിജസുതൗ ഘൃണയാ സ്നുവന്ത്യൗ പങ്കാംഗരാഗരുചിരാവുപഗുഹ്യദോർഭ്യാം ദത്വാസ്തനം പ്രപിബതോ സ്മ മുഖം നിരീക്ഷ്യ മുഗ്ധസ്മിതാ മുഗ്ധസ്മിതാൽപദശനം യയതുഃ പ്രമോദം. അപ്പോൾ നമ്മൾ ഭഗവാന്റെ ബാലലീലകൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇനി അടുത്ത ലീലയാണ് ഇവിടെ പറയുന്നത്. തന്മാതരൗ നിജസുതൗ. തന്മാതരൗ, ഇവിടെ മാതരൗ എന്നാ പറഞ്ഞത്. അപ്പോൾ രണ്ടമ്മമാരുടെയും കൂടി ചേർത്തിട്ടാണ് പറയുന്നത്. ആരെയൊക്കെയാ? നമ്മുടെ രാമനുണ്ണിയുടെയും കൃഷ്ണനുണ്ണിയുടെയും അമ്മമാരെ, യശോദാമയും രോഹിണി ദേവിയും രണ്ടുപേരെയും കൂടി ചേർത്തിട്ട് പറയാം തന്മാതരൗ, തങ്ങളുടെ അമ്മമാരുടെ, അവരവരുടെ അമ്മമാരുടെ നിജസുതൗ, തൻ്റെ പുത്രന്മാർ. അപ്പോൾ അവരുടെ അമ്മമാർ രണ്ടുപേരും തങ്ങളുടെ പുത്രന്മാർക്ക്, തങ്ങളുടെ ഉണ്ണികൾക്ക് ഘൃണയാസ്നുവന്ത്യൗ. ഘൃണയ എന്ന് പറഞ്ഞാൽ വാത്സല്യാതിരേകത്താൽ, സ്നുവന്ത്യൗ അങ്ങനെ ആ മുലച്ചുരന്ന് പാലൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രാമനുണ്ണിയും കൃഷ്ണനുണ്ണിയും ഒക്കെ അങ്ങനെ ഉമരത്ത് പല വികൃതികളുമായിട്ട് നടന്ന് കളിക്കുന്നുണ്ട് രണ്ടുപേരും കൂടി. അവരെ കാണുമ്പം രണ്ടമ്മമാരുടെ ഉള്ളിൽ ആനന്ദം അങ്ങനെ തുള്ളി തുളുമ്പുകയാണ്. ആ ആനന്ദമാണ് തങ്ങളുടെ ഉള്ളിലെ വാത്സല്യാമൃതമാണ് അങ്ങനെ പാലായിട്ട് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പങ്കാംഗരാഗ രുചി രുചിരാവുപഗുഹ്യ ദോർഭ്യാം, പങ്കാംഗരാഗ രുചിരാവുപഗുഹ്യദോർഭ്യാം, പങ്ക അംഗരാഗ രുചിരൗ. ഇവിടെ രണ്ട് വാക്കുകളുണ്ട്, പങ്കാംഗരാഗ രുചിരൗ, ഉപഗുഹ്യ. പങ്കം എന്ന് പറഞ്ഞാൽ ചളി, നമ്മൾ പറയില്ലേ പങ്കത്തിൽ നിൽക്കുന്ന പങ്കജം. ഇവിടെ ഭഗവാനും അതുപോലെ തന്നെയാണ്. ഈ ചളിയിലൊക്കെ കിടന്നുരുളുന്നുണ്ടെങ്കിലും പങ്കത്തിൽ നിൽക്കുന്ന പങ്കജത്തിന് എപ്രകാരം പങ്കം കളങ്കിതമാക്കുന്നില്ലയോ, ഭഗവാൻ ഈ സംസാരസാഗരത്തിൽ ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സംസാരസാഗരത്തിലെ പങ്കത്തിൽ ഭഗവാൻ ഉരുണ്ട് കളിക്കുമ്പോഴും ഭഗവാനിലെങ്ങും പങ്കമുണ്ടാകുന്നില്ല. പക്ഷെ ഇവിടെ ബാഹ്യമായ ദേഹത്തിൽ, ആ ഉണ്ണികളുടെ രണ്ടുപേരുടെയും ദേഹത്തിൽ പങ്കാംഗരാഗ രുചിരൗ, ആ പങ്കം പറ്റിയ, ആ ചളി പറ്റിയ ആ ദേഹത്തില് അംഗരാഗ രുചിരൗ, ആ ദേഹത്തില് ഒന്നുകൂടി ഭംഗി കൂടിയിരിക്കുന്നു. ആ ചേറ് ശരീരത്തിൻ്റെ കാന്തി കൂട്ടുന്ന കുറിക്കൂട്ടാണോ എന്ന് തോന്നുമാറ് അങ്ങനെ ദേഹമാകെ ചളിയാക്കിയിരിക്കുന്ന ആ ഉണ്ണിമാര്. പിന്നെന്താ പറഞ്ഞത്? ഉപഗൂഹ്യ, ആ ഉണ്ണിമാരെ എന്ത് ചെയ്തു? ഉപഗൂഹ്യ, വാരിയെടുത്തങ്ങോട്ട് ആശ്ലേഷിച്ചു. രണ്ടമ്മമാര്, അമ്മമാർക്കല്ലെങ്കിൽ തന്നെ തങ്ങളുടെ ഉണ്ണികളുടെ കളി കണ്ടങ്ങനെ മനസ്സ് നിറഞ്ഞു തുളുമ്പി നിൽക്കുകയായിരുന്നു. അവിടെയാണ് ഈ ഉണ്ണിമാര്, ഉണ്ണികൾ രണ്ടുപേരും അങ്ങനെ ദേഹത്താകെ ചളിയാക്കിയിട്ട് ഓടി വരുന്നത്. രണ്ടുപേരെ അങ്ങോട്ട് വാരിയെടുത്ത് ആലിംഗനം ചെയ്തു. ചെയ്തിട്ട് ദോർഭ്യാം, ദോർഭ്യാം എന്ന് പറഞ്ഞാൽ രണ്ട് കൈകൊണ്ടും, രണ്ട് കൈകൊണ്ടും രണ്ടമ്മമാരും വാരി അങ്ങോട്ട് എടുത്തു തങ്ങളുടെ ഉണ്ണികളെ. അത് കഴിഞ്ഞിട്ട് ദത്വാസ്തനം, ദത്വ എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ട്, എന്ത് സ്തനം, പാലങ്ങനെ ചുരന്നൊഴുകുകയായിരുന്നു ഒഴുകുകയായിരുന്നു അല്ലേ. അപ്പോൾ തങ്ങളുടെ ഉണ്ണികളെ നിറയെ പാല് കുടിപ്പിച്ചിട്ട് പ്രബിബദോസ്മ മുഖം നിരീക്ഷ്യ. പ്രബിബദോസ്മ, ഇവിടെ പ്രബിബദ എന്ന് പറഞ്ഞാൽ ആ കുടിച്ചുകൊണ്ടിരിക്കുന്ന, തങ്ങളുടെ മടിയിൽ കിടന്നുകൊണ്ട് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉണ്ണികളുടെ മുഖം നിരീക്ഷ്യ, മുഖം നന്നായി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ അല്ലേ, മടിയിലിരുന്ന് പാല് കുടിക്കുന്ന തൻ്റെ കുഞ്ഞിൻ്റെ മുഖം കണ്ട് ആസ്വദിക്കുന്ന അമ്മമാരാണ് നം മാതൃത്വത്തിൻ്റെ നേർപ്പകർപ്പ് അല്ലേ, ശരിയായ വാത്സല്യത്തിൻ്റെ കളങ്കമില്ലാത്ത സ്നേഹത്തിൻ്റെ നേർപ്പതിപ്പാണ് അങ്ങനെയുള്ള അമ്മമാർ. അപ്പോൾ എല്ലാ അമ്മമാരും തങ്ങളുടെ ഉണ്ണികളെ ഇപ്രകാരമാണോ വാരിയെടുത്ത് മടിയിൽ വെച്ച് പാല് കൊടുക്കുന്നത്? ആ പാല് കുടിക്കുന്ന നേരത്ത് ആ ഉണ്ണികളുടെ രണ്ടുപേരുടെയും മുഖത്തെ ആ സൗന്ദര്യം, ആ മുഖത്തിൻ്റെ ആ ഒരു നിഷ്കളങ്കത ഒക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടമ്മമാരും. ആ സമയത്ത് മുഗ്ധസ്മിതാൽപദശനം യയതു പ്രമോദം. മുഗ്ധസ്മിതാൽപദശനം, മുഗ്ധസ്മിത എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള സ്മിതമെന്നാൽ പുഞ്ചിരി, പുഞ്ചിരിയോടുകൂടി. അതുപോലെ അല്പദശനം എന്ന് പറഞ്ഞാൽ ചെറിയ പല്ലുകൾ, പല്ലുകളൊക്കെ അങ്ങനെ ഇതാ വരാൻ തുടങ്ങുന്നു. അമ്മമാർക്കത് മനസ്സിലായി, എന്താ ഇടയ്ക്കിടയ്ക്ക് ചെറിയ കടികൾ കിട്ടുന്നുണ്ട് അല്ലേ പാല് കുടിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ആ ഉണ്ണികളുടെ ഇടയ്ക്ക് മുഖത്ത് നോക്കി ഇരിക്കുമ്പം കണ്ടു, ആ ഒന്ന് ചിരിക്കുമ്പോൾ സൈഡിൽ കൂടി ആ വായയുടെ ഒരു വശത്തു കൂടി പാലങ്ങനെ കുറച്ച് ഒഴുകി പോകുന്നുണ്ട്. ഒപ്പം ഒന്നുകൂടി കണ്ടു, ആ പല്ല് മുളയ്ക്കുന്നുണ്ട് എന്ന് കണ്ടു രണ്ടമ്മമാരും. അങ്ങനെ യയതു പ്രമോദം, യയതു എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു, എന്തിനെ? പ്രമോദം, അതിയായിട്ടുള്ള സന്തോഷത്തെ പ്രാപിച്ചു. ഒരു അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിന് ആദ്യം പല്ലുമുളയ്ക്കുന്നത് കാണുമ്പോൾ, ആദ്യമായി മുട്ടിലിഴയുന്നത് കാണുമ്പോൾ, ആദ്യമായി പിച്ച വെച്ച് നടക്കുന്നത് കാണുമ്പോൾ അപ്പോഴൊക്കെ തോന്നുന്ന ഒരു ആനന്ദം അത് വാക്കുകൾക്കതീതമാണ്. അതേ തൻ്റെ ഉണ്ണിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും ആ അമ്മയ്ക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അത് ഏറ്റവും വലിയൊരു ആനന്ദമാണ് ആ അമ്മയ്ക്ക് കൊടുക്കുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഒരമ്മയുടെ ആനന്ദം അത് കാണുമ്പോൾ. ഇവിടെ ഈ ദേവകീ ദേവിയും രോഹിണി ദേവിയും അത് തന്നെയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അതൊരു പക്ഷേ ഒരു സാധാരണ അമ്മയേക്കാൾ പതിന്മടങ്ങ് അതിന് കുളിർമയേകും. കാരണം വന്നിരിക്കുന്നത് സാക്ഷാൽ അനന്തമൂർത്തിയും ആനന്ദമൂർത്തിയുമാണ് തങ്ങൾക്ക് ഉണ്ണിമാരായി വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഉണ്ണികളെ ഇങ്ങനെ ഉമ്മറത്തൊക്കെ കളിക്കാൻ പോയിട്ട് അവിടെ കാട്ടുന്ന വികൃതികളൊക്കെ കണ്ട്, ആ കുറുമ്പുകളൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് നിൽക്കും രോഹിണി ദേവിയും യശോദാമ്മയും. എന്നിട്ട് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കെ ആ ഒരു കാരുണ്യം കൊണ്ട്, കുഞ്ഞുങ്ങളോടുള്ള അതിയായ വാത്സല്യം കൊണ്ട്, അങ്ങനെ ആ കാരുണ്യം, ആ വാത്സല്യം അമ്മമാരുടെ സ്തനങ്ങളിൽ നിന്നും പാലായി പുറത്തേക്കൊഴുകും. അപ്പോഴതാ ചെളിയിൽ കിടന്നുരുണ്ട് ദേഹമാകെ ചളിയാക്കിക്കൊണ്ട് ദാ വരുന്നു രണ്ടുപേരും, യശോദാമ്മയും രോഹിണി ദേവിയും. അവരവരുടെ ഉണ്ണികളെ വാരി അങ്ങോട്ടെടുക്കും. ആ ഉണ്ണിയെ വാരി എടുത്തിട്ടോ നന്നായി ഒന്ന് ആശ്ലേഷിക്കും. എന്നിട്ട് മടിയിലിരുത്തി പാല് കൊടുക്കും. ആ പാല് കുടിക്കുന്ന സമയത്താണ് സ മുഖത്തിൻ്റെ ഒരു വശത്തുകൂടി പാലൊഴുക്കിക്കളഞ്ഞ് ഒന്ന് ചിരിക്കും. ചിരിക്കുമ്പം എന്താ വായിലെടുത്ത പാല് കുറേ ഒഴുകിപ്പോവും. യശോദാമ്മയുടെ മടിത്തട്ടിൽ അല്ലെങ്കിൽ രോഹിണി ദേവിയുടെ മടിത്തട്ടിൽ അങ്ങനെ പാലും വീഴുന്നുണ്ട്. ഒപ്പോ ഒപ്പം അതിനോടൊപ്പം ആ രണ്ട് അമ്മമാർ ശ്രദ്ധിച്ച ഒരു കാര്യം, രണ്ടുണ്ണികളുടെയും വായിലിതാ പല്ല് അങ്കുരിക്കുന്നു. ഇത് അത്യധികം സന്തോഷത്തെ, ആനന്ദത്തെ പ്രദാനം ചെയ്തു ആ അമ്മമാർക്ക്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തന്മാതരൗ നിജസുതൗ ഘൃണയാസ്നുവന്ത്യൗ പങ്കാംഗരാഗരുചിരാവുപഗുഹ്യ ദോർഭ്യാം ദത്വാസ്തനം പ്രപിബതോസ്മ മുഖം നിരീക്ഷ്യ മുഗ്ധസ്മിതാൽപദശനം യയതു പ്രമോദം. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, രണ്ടാമത്തെ വരിയിൽ കുറച്ച് വലിയൊരു പദമാണ് പങ്കാംഗരാഗരുചിരാവുപഗുഹ്യ. അവിടെ ഗായുണ്ട്, കായുണ്ട്. അപ്പോൾ വായിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പങ്കാംഗരാഗരുചിരാവുപഗുഹ്യ, അതുപോലെ രുചിരൗ ഉപഗുഹ്യാണ്, രുചിരാവുപഗുഹ്യ, അതും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക.
പിന്നെ അടുത്തത് പ്രപിപതോസ്മ, അവിടെ ഒരു വിസർഗമുണ്ട്, അതും ശ്രദ്ധിച്ചു വായിക്കുക. അതേപോലെ മുക്തസ്മിതാൽപദശനം യയതു, അവിടെയും വിസർഗമുണ്ട്, ശ്രദ്ധിച്ചു വായിക്കുക. ഇനിയും അടുത്ത ശ്ലോകം ഇരുപത്തി നാലാമത്തെ ശ്ലോകം. യർഹ്യംഗനാദർശനീയ കുമാരലീലാവന്തർവ്രജേ തദബലാഃ പ്രഗൃഹീതപുച്ഛൈ വത്സൈരിതസ്തത ഉഭാവനുകൃഷ്യമാണൗ പ്രേക്ഷന്ത്യ ഉജ്ജിതഗൃഹാ ജഹൃഷുർഹസന്ധ്യഃ. യർഹ്യംഗനാദർശനീയ കുമാരലീലാവന്തർവ്രജേ, കുറച്ച് വലിയൊരു വാക്കാണ്. യർഹി എന്ന് പറഞ്ഞാൽ ഇവിടെ യർഹി അങ്കനാദർശനീയ കുമാരലീലൗ, അങ്കന ദർശനീയ കുമാരലീലൗ അന്തർവ്രജേ. ഞാൻ ഇത്രയും വാക്കുകൾ ചേരുന്നതാണ്. യർഹി അങ്കനാദർശനീയ കുമാരലീലാവന്തർവ്രജേ. യർഹി എന്ന് പറഞ്ഞാൽ എപ്പോൾ, അങ്കനാദർശനീയ കുമാരലീലൗ, അങ്കനാദർശനി, അങ്കന എന്നാൽ സ്ത്രീകൾ, ആ സ്ത്രീകളാൽ ഇവിടെ ഗോകുലത്തിലെ എല്ലാ സ്ത്രീകളെയും നമുക്ക്, എല്ലാ ഗോപസ്ത്രീകളെയും നമുക്ക് ഈ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്. കാരണം എന്താ? അങ്കനാദർശനീയ കുമാരലീല, ആ സ്ത്രീകളാലൊക്കെ ദർശനീയ, കാണപ്പെടുവാൻ യോഗ്യമായിട്ടുള്ള കുമാരലീല, ആ ബാലലീലയോട് കൂടിയവര് അന്തർവ്രജേ, അന്തർവ്രജ എന്ന് പറഞ്ഞാൽ ആ ഗോകുല മധ്യത്തില് തദബലാ പ്രഗ്രഹീത പുച്ഛേ, തദബലാ അവിടെയുള്ള അബല എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് സ്ത്രീകളെ, ഗോപസ്ത്രീകളെ. അതുകൊണ്ടാണ് എല്ലാ ഗോപസ്ത്രീകളും വരും. നമ്മൾ അമ്മമാരുടെ കാര്യം മാത്രമല്ല, അമ്മമാര് മടിയിലിരുത്തി പാല് കൊടുക്കുമ്പോൾ ആനന്ദത്തെ പ്രാപിക്കുന്നത് നമ്മൾ കണ്ടു. ഇനി അവിടെയുള്ള എല്ലാ ഗോപസ്ത്രീകളും ഈ ബാലലീലകളൊക്കെ, ഈ വികൃതിക്കുട്ടൻ്റെ ബാലലീലകളൊക്കെ കാണാൻ ഭാഗ്യം സിദ്ധിച്ച ഗോകുലത്തിലെ ഓരോ ഗോപസ്ത്രീയും സുഹൃത ജന്മം എന്നല്ലാതെ എന്താ പറയുക. അവരുടെ അങ്ങനെയുള്ള ആ എല്ലാ ഗോപസ്ത്രീകളും അവരബലകളാണെങ്കിലും സബലകളാണ്. കാരണം അബല എന്നത് രൂപം കൊണ്ട്, സ്ത്രീ രൂപം കൊണ്ടാണെന്നുണ്ടെങ്കിൽ അവരോടൊപ്പമുള്ള ആ ഉണ്ണിക്കണ്ണൻ തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ബലം. അതുകൊണ്ട് അവരൊക്കെ സബലകളാണ്, അബലകളല്ല അനുഭവത്തിൽ. കാരണം ഭഗവാൻ തന്നെയാണ് അവരുടെ ബലം, ആ ഉണ്ണി കൂടെയുണ്ട്. അങ്ങനെയുള്ള തദബല പ്രഗ്രഹീത പുച്ഛൈ, പ്രഗ്രഹീത പുച്ഛൈ, പുച്ഛൈ പുച്ഛം എന്ന് പറഞ്ഞാൽ വാല്. അപ്പോൾ അങ്ങനെയുള്ള പ്രഗ്രഹീത എന്ന് പറഞ്ഞാൽ നല്ല മുറുക്കി അങ്ങനെ പിടിച്ച വാലുകളോട് കൂടിയ വത്സൈരിതസ്തത ഉഭാവനുകൃഷ്യമാണൗ. വത്സൈരിതസ്തത, വത്സൈ ഇത തത, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് വത്സൈരിതസ്തത. വത്സൈ എന്ന് പറഞ്ഞാൽ വത്സ, വത്സം എന്ന് പറഞ്ഞാൽ പശുക്കുട്ടിയാണ്. വത്സൈ എന്ന് പറഞ്ഞാൽ ആ പശുക്കുട്ടികളാൽ അതിൻ്റെ വാലിൽ അങ്ങനെ മുറുക്ക പിടിച്ച് കിടക്കുക. എന്നിട്ടോ ഇതഹ തതഹ, ഇവിടെയും അവിടെ അങ്ങും ഇങ്ങും ഒക്കെ അങ്ങനെ അനു ഉഭാവനുകൃഷ്യമാണൗ, ഉഭൗ അനുകൃഷ്യമാണൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഉഭാവനുകൃഷ്യമാണൗ. ഉഭൗ എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും, അതായത് ഇവിടെ ഒരാളല്ല, നമ്മുടെ കൃഷ്ണനുണ്ണി മാത്രമല്ല രാമനുണ്ണിയും ഇതേ വികൃതിയുണ്ട്. രണ്ടുപേരും കൂടിയാണ് വികൃതികളൊക്കെ കാണിക്കുന്നത്. രണ്ടുപേരും എന്താ ചെയ്യുക, ആ പശുക്കുട്ടികളുടെ വാലിന്മേൽ അങ്ങോട്ട് തൂങ്ങിക്കിടക്കും മുറുക്കെ പിടിച്ച്. ഈ പശുക്കുട്ടി ഈ കൃഷ്ണനുണ്ണിയും രാമനുണ്ണിയൊക്കെ വലിച്ചുകൊണ്ട് അങ്ങും ഇങ്ങും ഒക്കെ അങ്ങനെ ഓടും. അനുകൃഷ്യമാണവും എന്ന് പറഞ്ഞാൽ വലിച്ചുകൊണ്ട് പോവുക, ഇവരെയൊക്കെ അങ്ങനെ വലിച്ചു കൊണ്ടുപോവുക എന്നാണ് പറയുന്നത്. ആ പശുക്കുട്ടികളുടെ ഒരു ഭാഗ്യം ഭഗവാനെ, അവിടുത്തെ ഒന്ന് എടുത്തുകൊണ്ട് അവിടുന്നാണ് ഈ ലോകത്തെ തന്നെ വലിച്ചു കൊണ്ടുപോകുന്നത്, നയിക്കുന്നത്. അങ്ങനെയുള്ള അവിടുത്തെ ഒന്ന് നയിച്ചു കൊണ്ടുപോകാൻ അങ്ങെല്ലാവർക്കും വഴി കാട്ടുന്നവനായിരിക്കെ അങ്ങേക്ക് പോകേണ്ട വഴി ആ പശുക്കുട്ടികൾ നിശ്ചയിച്ച് അവർക്കിഷ്ടമുള്ള വഴിയിലേക്ക് തുള്ളിച്ചാടി കുതറി കുതറി ഓടുമ്പോൾ എൻ്റെ ഭഗവാനെ, ആ പശുക്കുട്ടികളുടെ ഒരു ഭാഗ്യം. നാരായണ. പ്രേക്ഷന്ത്യ ഉജ്ജിതഗൃഹാ ജഹൃഷുർ ജഹൃഷുർ ഹസന്ത്യ. പ്രേക്ഷന്ത്യ എന്ന് പറഞ്ഞാൽ നോക്കി, അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഉജ്ജിതഗൃഹ, ഉപേക്ഷിക്കപ്പെട്ട ഗൃഹങ്ങളോട് കൂടിയ, ഉജ്ജിത എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക, ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട ഗൃഹങ്ങളോട് കൂടി എന്ന് പറഞ്ഞാൽ എല്ലാവരും അവരവരുടെ വീടുകളിലെ ജോലികളും മറന്ന് വീടും മറന്ന് എല്ലാം മറന്നിട്ടാണ് ഈ ഉണ്ണികളുടെ കളികൾ ലീലകൾ കാണാനായിട്ട് വന്ന് നിൽക്കുന്നത്. അവരത് കണ്ടങ്ങനെ ഹസൻ ജഹൃഷ് ജഹൃഷുർ ഹസന്ധ്യഹ, ജഹൃഷുഹു ഹസന്ധ്യഹ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ജഹൃഷുർ ഹസന്ധ്യ. ജഹൃഷു എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചു, ആനന്ദിച്ചു. ഹസന്ധ്യ ചിരിക്കുന്ന, ചിരിച്ചുകൊണ്ട്. അങ്ങനെ അവർക്ക് ഈ വികൃതികളൊക്കെ കാണുമ്പോൾ അവർക്കതൊരു സന്തോഷമാണ്. അവര് ഈ ഉണ്ണികള് പശുക്കുട്ടികളെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അതിനെത്രയാ, അതിന് ബലമുണ്ടോ. എന്നിട്ടും ആ പശുക്കുട്ടികളുടെ വാൽ, കാരണം ഈ ഉണ്ണികൾ അത്ര ചെറുതാണേ, പശുവിൻ്റെ അത്ര പൊക്കമൊന്നും ഇല്ലല്ലോ, അതിൻ്റെ വാലിൽ പിടിക്കാൻ വേണ്ടിയൊന്നും ആയിട്ടില്ല, ചെറിയ കുട്ടികളാ. അപ്പോൾ ഈ ചെറിയ ഉണ്ണികൾ ഈ പശുക്കുട്ടികളുടെ വാലിലങ്ങനെ മുറുക്കെ പിടിച്ച് കിടക്കുക. പശുക്കുട്ടിയാകട്ടെ അതിനിഷ്ടമുള്ള വഴിയൊക്കെ അങ്ങനെ തുള്ളി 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 പോവുക. ഈ പുറകിലാകട്ടെ ഈ വാലിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് കിടക്കുന്നതുകൊണ്ട് ഉണ്ണികളെ അങ്ങനെ വലിച്ചുകൊണ്ടാണ് ഇതിൻ്റെ കുതറി കുതറിയുള്ള ഓട്ടം. ഇത് കണ്ടു നിൽക്കുന്ന ആ ഗോപസ്ത്രീകളുടെ ഒരു അനുഭവം പറയുക വയ്യ. അവര് ചിരിച്ചുകൊണ്ട്, ഈ കുട്ടികളുടെ കുറുമ്പുകൾ കണ്ട് ചിരിച്ചുകൊണ്ട് അവരാ വികൃതികളൊക്കെ അങ്ങനെ ആസ്വദിക്കുകയായിരുന്നു, സന്തോഷിക്കുകയായിരുന്നു. ഭഗവാന്റെ ലീലകൾ എത്ര കണ്ടാലും എത്ര പറഞ്ഞാലും മതിയാവതല്ല. പറയുമ്പോൾ തന്നെ നമുക്കിത്രയും ആനന്ദമുണ്ടാകുന്നുണ്ടെങ്കിൽ ആ കണ്ടുകൊണ്ട് നിന്ന ഗോപസ്ത്രീകളുടെ ഒരു അവസ്ഥ എത്രമാത്രം അവരാനന്ദത്തിൽ മുങ്ങിക്കുളിച്ചിട്ടുണ്ടാവണം. എന്താ ഒരു ഭാഗ്യം. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. യർഹ്യംഗനാദർശനീയ കുമാരലീലാവന്തർവ്രജേ തദബലാ പ്രഗ്രഹീതപുച്ഛൈ വത്സൈരിതസ്തത ഉഭാവനുഗൃഹ്യമാണൗ പ്രേക്ഷന്ത്യ ഉജ്ജിതഗൃഹാജഹൃഷുർഹസന്ധ്യഃ. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യർഹ്യംഗനാദർശനീയാണ്, ഹ്യ എന്നുള്ളതിന് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ യർഹ്യംഗൻ യർഹ്യംഗനാദർശനീയ കുമാരലീലാവന്തർവ്രജേ കഴിയുന്നതും അത് ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ അടുത്തത് തദബല, അത് തത് അബല ആണ്, ദായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ അടുത്തത് പ്രഗൃഹീത പുച്ഛൈ, അവിടെ വിസർഗമുണ്ട്, അത് ശ്രദ്ധിക്കുക. അതേപോലെ വത്സൈരിതസ്തത, അത് വായിക്കാൻ പറ്റും. ഉഭാവനുകൃഷ്യമാണോ. പിന്നെ ഉജ്ജിത ഗൃഹ, അതുപോലെ ബുദ്ധിമുട്ട് വരാൻ വഴിയുള്ള സാധ്യതയുള്ളതെന്ന് ജഹൃഷുർ ഹസന്ധ്യ, അത് ജഹൃഷുർ ഹസന്ധ്യ. ഇങ്ങനെ രണ്ട് വാക്കുകൾ പ്രത്യേകം പറഞ്ഞു പഠിച്ചിട്ട് ചേർത്ത് വായിക്കാൻ പഠിക്കുക. അവിടെ ഒരു വിസർഗവുമുണ്ട്, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. ശൃംഗ്യഗ്നിദംഷ്ട്ര്യസി ജലദ്വിജകണ്ടകേഭ്യ ക്രീഡാപര ക്രീഡാപരാവതിചലൗ സ്വസുതൗ നിഷേധും ഗൃഹ്യാണി കർത്തുമപി യത്ര ന തജ്ജനന്യൗ ശേകാത ആപതുരു ആപതുരലം മനസോനവസ്ഥാം. ഇവിടെ ഈ ഉണ്ണികൾ ഇങ്ങനെ വളർന്ന് വളർന്ന് വരികയാണ്. അപ്പോൾ അവൾ അവർ വളരും തോറും അവർക്ക് കളിയോടുള്ള ഒരു താല്പര്യം കൂടിക്കൂടി വരും അല്ലേ? കുട്ടികൾ വളരുമ്പോൾ അവർക്ക് മുറ്റത്ത് നിന്ന് കയറാനേ സമയം ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് സാധാരണ അമ്മമാരൊക്കെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. ഉണ്ണിയെയും നോക്കണം, വീട്ടിലെ കാര്യങ്ങളും നടക്കണം. ഇതിപ്പോൾ എന്താ മാറ്റിവെക്കുക, എന്താ ഉപേക്ഷിക്കുക എന്നറിയില്ലാത്ത ഒരു മാനസികാവസ്ഥ, ഒരു ധർമ്മസങ്കടം അല്ലേ? ഇവിടെയും അത് തന്നെയാണ്. ഈ ഉണ്ണികൾ വളർന്നു വരുമ്പോൾ പറയുക, യർഹി അങ്കനാദർശനീയ കുമാര, അല്ല ഇതല്ല, ശൃംഗി അഗ്നിദംഷ്ട്ര്യ ഹി ജലദ്വിജകണ്ഠകേഭ്യ. ഇവിടെ മുറ്റത്തൊക്കെ നമുക്കറിയാം ഗോകുലം പലതരത്തിലുള്ള പക്ഷിമൃഗാദികളൊക്കെ ഉണ്ട് അല്ലേ? അപ്പം അതുകൊണ്ട് പറയുകയാണ് ശൃംഗി അഗ്നി ദംഷ്ട്ര്യ ഹി ജലദ്വിജ കണ്ടകേഭ്യ. ശൃംഗി അഗ്നി ജ ദംഷ്ട്ര്യ ദംഷ്ട്രാഹി ജലദ്വിജ കണ്ടകേഭ്യ. അതായത് ശൃംഗി എന്നുദ്ദേശിച്ചത് കൊമ്പുള്ള മൃഗങ്ങളാണ്. പിന്നെയോ അഗ്നി, നമുക്ക് തീയ്, അതേപോലെ ദംഷ്ട്ര എന്ന് പറയുന്ന ദംഷ്ട്രയുള്ള മൃഗങ്ങൾ, കൊമ്പുള്ള മൃഗങ്ങൾ. പിന്നെയോ അഹി ജലദ്വിജ കണ്ടകേഭ്യ, സർപ്പങ്ങൾ, ജലം വെള്ളം, അതുപോലെ പക്ഷികൾ, പിന്നെ മുള്ളുകൾ, ഇങ്ങനെയൊക്കെ. അതായത് മുറ്റത്തൊക്കെ ധാരാളം, അതൊരു ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ എന്തൊക്കെയുണ്ടാകാമോ അതിൽ നിന്നൊക്കെയും ക്രീഡാപരാവതിചലവും, ക്രീഡാപരവും, അങ്ങനെ കളിയിലങ്ങനെ ഏത് സമയവും തൽപരരായിരിക്കുന്ന ഈ ഉണ്ണികളെ അതിചലവും എന്ന് പറഞ്ഞാൽ ഒരിടത്തും ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കാതെ എപ്പോഴും കളിയിൽ മുഴുകി നടക്കുന്ന ഈ ഉണ്ണികളെ ഇങ്ങനെ ഈ പറഞ്ഞ ഇവയിൽ നിന്നൊക്കെ സ്വസുതൗ നിഷേധും, സ്വസുതൗ തൻ്റെ പുത്രന്മാരെ നിഷേധും എന്ന് പറഞ്ഞാൽ നിഷേധിക്കാനായിട്ട്, അഥവാ അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ ഒന്ന് തടഞ്ഞു നിർത്താൻ, ഇവയിൽ നിന്നൊക്കെ എന്തെങ്കിലും അപകടം പറ്റുമോ എന്നുള്ള ഭയം കൊണ്ട് അതിൽ നിന്നൊക്കെ ഒന്ന് തടഞ്ഞു നിർത്താൻ ഈ അമ്മമാർക്ക് ഗൃഹ്യാണി കർത്തുമപി യത്ര ന തജ്ജനന്യൗ. ഗൃഹ്യാണി, ഗൃഹ്യാണി എന്ന് പറഞ്ഞാൽ ഈ വീട്ടമ്മമാരായിട്ടുള്ള നമ്മുടെ ഈ ഗോകുലത്തിലെ സ്ത്രീകൾ ഈ ഗൃഹകർമ്മങ്ങളൊക്കെ കർത്തുമപി, കർത്തും അപിയാണ്, കർത്തുമപി, കർത്തും എന്ന് പറഞ്ഞാൽ ചെയ്യാൻ, ഈ വീട്ടുജോലികളൊക്കെ ചെയ്യാനായിട്ട് യത്ര ന തജ്ജനന്യൗ, യത്ര ന, യത്ര എന്ന് പറഞ്ഞാൽ എപ്പോൾ, ന എന്ന് പറഞ്ഞാൽ ഇല്ല, തജ്ജനന്യൗ എന്ന് പറഞ്ഞാൽ അവരുടെ അമ്മമാര്, ഈ കൃഷ്ണനുണ്ണിയുടെയും രാമനുണ്ണിയുടെയും അമ്മമാര് ആ യശോദാദേവിയും രോഹിണീദേവിയും ശേകാത ആപതുരു ആപതുരലം മനസോനവസ്ഥാം. ശേകാത എന്ന് പറഞ്ഞാൽ അതിന് കഴിയാതെ വരിക, ശക്തിയില്ലാതെ വരിക, വീട്ടുജോലികൾ ചെയ്യാൻ ശക്തിയില്ലാതെ വരിക എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരോഗ്യപരമായ ശക്തിയല്ല ഉദ്ദേശിച്ചത്. ഈ ഉണ്ണികളുടെ പിന്നാലെ നടക്കുന്നത് തന്നെയാണിപ്പോൾ മുഖ്യമായ ജോലി അവർക്ക്. അതുകൊണ്ട് വീട്ടിലെ വീട്ടുജോലികൾ ചെയ്യുവാൻ അവർക്ക് സമയം തീരെ കിട്ടുന്നില്ല. കാരണം ഈ ഉണ്ണികൾ ഒരു നിമിഷം പോലും എങ്ങും അടങ്ങിയിരിക്കില്ല, എപ്പോഴും വികൃതി തന്നെ. അങ്ങനെ ഈ ആചാര്യന്മാർ ഒക്കെ പറയാറുണ്ട്, ഈ അഗ്നിയുടെ കാര്യം പറയാറുണ്ട്. അന്നൊക്കെ വിറക് കൊള്ളി വെച്ച് കത്തിച്ചായിരുന്നല്ലോ ഭക്ഷണം പാകം ചെയ്തിരുന്നത്. ഈ ഉണ്ണികൾ എന്താ ചെയ്യുക വെച്ചാൽ അതിൽ നിന്നും പോയി വിറക് കൊള്ളി എടുത്തുകൊണ്ട് പോയി കളിക്കും അത്രേ. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും എപ്പോഴും തങ്ങളുടെ കണ്ണ് വേണമെന്നുള്ളത് കൊണ്ട് ഈ രോഹിണി ദേവിക്കും യശോദാദേവിക്കും വീട്ടിലത്തെ ജോലികളൊന്നും അങ്ങോട്ട് വേണ്ട വിധത്തിൽ ചെയ്യാൻ കഴിയാതെയായി. അങ്ങനെ ആപതുരലം, ആപതുഹു അലം എന്ന് പറഞ്ഞാൽ, ആപതു എന്ന് പറഞ്ഞാൽ അവിടെ എത്തിച്ചേരുക, അലം എന്ന് ഇവിടെ ഉദ്ദേശിച്ച അങ്ങനെയുള്ള ഒരു അവസ്ഥയെ, ആ ഒരു ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയെ പ്രാപിച്ചു. മനസ്സോനവസ്ഥാം, മനസ്സഹ അനവസ്ഥാമാണ് മനസ്സോനവസ്ഥാം. മനസ്സഹ എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ അനവസ്ഥാം, ഒരു ഉറപ്പില്ലായ്മ അഥവാ ആ ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, അവസ്ഥയിലേക്ക് ഇപ്പോൾ ദാ ആ ഗോകുലത്തിലെ ഗോപസ്ത്രീകളും യശോദാദേവിയും രോഹിണി ദേവിയും ഒക്കെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങൾക്കാണോ പ്രാമുഖ്യം കൊടുക്കേണ്ടതല്ല, ഉണ്ണികളെ സംരക്ഷിക്കുന്നതിലാണോ പ്രാമുഖ്യം? എപ്പോഴും അമ്മമാരാകുമ്പോൾ ഉണ്ണികളുടെ കാര്യത്തിലാവും അല്ലേ? പോരായെങ്കിൽ കൃഷ്ണനുണ്ണി ജനിച്ച കാലം മുതൽ എന്നും ഓരോരോ ആപത്തുകൾ കൺമുമ്പിൽ കാണുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ അമ്മമാർക്ക് അതുകൊണ്ട് വീട്ടിലെ ജോലികളൊന്നും ചെയ്യാൻ സമയം കിട്ടാതെയായി. അതുപോലെ തന്നെ മനസ്സിൻ്റെ ഒരു സ്വസ്ഥതയും നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം വീട്ടുജോലി ചെയ്യാൻ കഴിയുന്നില്ല എന്ന് തന്നെയല്ല, ഈ ഉണ്ണികളുടെ കുറുമ്പ് അത്രമാത്രം ജാസ്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിൻ്റെ സമാധാനം, ഉണ്ണികൾക്ക് എന്തെങ്കിലും ആപത്ത് വന്ന് പെടുമോ ഈ വികൃതി കൊണ്ട് എന്നുള്ളൊരു സന്ദേഹം, ഒരു ആശങ്ക ആ അമ്മമാരുടെ ഉള്ളിൽ നിഴലിച്ച് നിൽക്കുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശൃംഗ്യഗ്നിദംഷ്ട്ര്യസി ജലദ്വിജ കണ്ടകേഭ്യ ക്രീഡാപരാവതി ചലൗ സ്വസുതൗ നിഷേദ്ധും ഗൃഹ്യാണി കർത്തുമപി യത്ര ന തജ്ജനന്യൗ ശേകാത ആപതുരലം മനസോനവസ്ഥാം.
ഇനി ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ശൃംഗി അഗ്നിയാണ്, അപ്പം ഗ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുക്കുക. അതുപോലെ ദംഷ്ട്രിയ ദംഷ്ട്രിയസി, അവിടെ സ്ട്രിയ എന്നുള്ളതിന് അകാരം കൊടുക്കുക. പിന്നെ അവിടെ അടുത്തത് കണ്ടകേഭ്യ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്ത ക്രീഡാപരാവ് അതിചലൗ, ക്രീഡാപരൗ അതിചലൗ ആണ്, അതുകൊണ്ട് വായിക്ക് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ കർത്തുമപി, ഇവിടെ മായ്ക്ക് അകാരം കൊടുക്കുക. പിന്നെ ആപതുരലം, രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക, ആപതുഹു അലമാണ്. പിന്നെ മനസ്സോനവസ്ഥാം, അവിടെ ഒകാരം നീട്ടിയെടുക്കണം, വിശ്ലേഷണമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കുവാനായിട്ടുള്ളത്. അടുത്തത് ഇരുപത്തി ആറാമത്തെ ശ്ലോകമാണ്. അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.